ഞാൻ എടുക്കാൻ പോവാ.
എന്താണ്?
വ്ളോഗ് എടുക്കണ്ടേ?
എന്താ എന്താ സബ്ജക്ട്? എന്താ
സബ്ജക്റ്റ് എന്തായാലും എന്താ, വ്ളോഗ് എടുത്താ പോരെ? നമ്മളിങ്ങനെ അസ്സലാമു അലൈക്കും ചെക്കന്മാരെ, ഞാൻ നിങ്ങളെ സ്വന്തം പോകും ഇങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങും.
വ്ലോഗ് ചെയ്യണ അതെന്നെ കൊണ്ട് പറ്റൂല.
ഇതവിടെ പറ, വ്ളോഗ് സ്റ്റാർട്ടായി.
എന്ത് ഞാൻ എന്താ പറയണേ? എന്നോടൊന്നും ചോദിക്കരുത്. അറബി അതിരിക്കണ്, അറബിനോട് ചോദിക്ക്.
അറിയാറാ?
മസ്മുക്ക്.
ഓണ ഞാൻ പറയണോ?
എനിക്കത് മാത്രമേ അറിയൂ.
ഞാൻ പറയണോ?
പേരെന്താ ചോദിച്ചേ? അറബിയിലല്ലേ ചോദിച്ചേ?
പേരാ എന്റെ എന്റെ പേര് മെത്ലാസ് എന്നാണ്.
ആ,
ഞാൻ തൃശ്ശൂർ നിന്നുള്ള
അറബി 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 മസ്മുക്ക്.
അറബി, അറബി സ്ലാങ്, അറബി സ്ലാങ്.
ഇസ്മി മിത്രാജ്.
അസ്പെർ മെത്ലാസ് എന്നാണ്.
അക്ബറോ?
അക്ബർ പറഞ്ഞ അക്ബറിന്റെ റൂമല്ല ആബിദുള്ള.
മസ്മുക്ക്.
അറബിയാണ് ചോദിക്കണത് കുതിരെ.
എന്റെ വിചാരം. പക്ഷെ പുള്ളിക്കാരനെ കണ്ടപ്പോഴാണ് എന്നെക്കാൾ വലിയൊരു എനിക്ക് മനസ്സിലായി.
ഇതാണ് നമ്മുടെ എഡിറ്റർ പ്രോ.
എന്തോ
ഉറക്കത്തിലാണ്.
പകുതി ഉറക്കം, മന്തി കഴിച്ച് പള്ളം നിറഞ്ഞ്
ഇതേപോലെ എന്നെ പറ്റി നീ പറഞ്ഞ പിന്നെ ഇതേപോലെ
ഉം.
കിക്ക എൻ്റെ ഉറക്കം,
കല്യാണത്തിനെ
ഉം.
ബാക്കി എഡിറ്റിങ്.
എന്നെ പറ്റി എല്ലാരും പറയണം. അപ്പൊ നീ പറഞ്ഞാ മതി.
അന്റെ കല്യാണത്തിനോ?
സമ്പാദിക്കണ്ട ചെക്കൻ കുറെ.
ഓ, ഞാൻ പറഞ്ഞു ഭയങ്കര പൊളിയായിരുന്നു. പക്ഷെ നമുക്കൊന്നും പണി കിട്ടിയിട്ടില്ല.
ഇവിടെ വരിക, വെറുതെ ചൊല്ലിരിക്കുക. ഹലോ ഏട്ടാ, നമസ്കാരം.
ഇതിന് വ്ലോഗ് വരൂ.
ഇതെന്തായാലും വരും. മേടിച്ചാ ഇതാ ഇതായിട്ട് ഉണ്ടാക്കുന്ന ഈ വീട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമുക്ക് റൂം ടൂർ നടത്തണ്ടേ?
ആ
ആ ഞാൻ അടിച്ചു വാരിട്ട് വന്നാ മതി.
ആ,
അങ്ങനെ
അല്ല, ഇപ്പൊ കാണിച്ചെടുത്തോ.
ഇപ്പം ഇപ്പൊ കുറച്ച്
ഇതാണ് ഇത് ബിഫോർ,
ഏ നോ,
ഞാൻ ആഫ്റ്റർ, ഇത് ബിഫോർ, ആഫ്റ്റർ പിന്നെ വരും, ആഫ്റ്റർ കണ്ടീഷൻ വരും.
ഇത് ബിഫോർ കണ്ടീഷൻ. ആ, ഇനി നമ്മള് അടുത്ത വ്ളോഗിൽ എന്താവും? നമ്മൾ ആഫ്റ്റർ കണ്ടീഷൻ ആയിരിക്കും. ഇതാണ് ഇതാണ് നമ്മളെ കൊട്ടാരം, നമ്മളെ ഹെവൻ അല്ലേ?
അങ്ങനെ വരാം.
അടിച്ചു വാരിട്ട് വന്നാ.
ഇവിടെ ഒരു വൈബാ.
ഹെവൻ അല്ലേ?
ഇതെൻ്റെ റൂമല്ല സത്യം പറഞ്ഞാൽ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ.
ഹെവൻ അല്ലത്.
ഞായറാഴ്ച ഒരു മണിക്ക് നീ വന്നു, സെറ്റാക്കി ഇട്ടിരുന്നു ഞാൻ.
ഞായറാഴ്ച ഒരു മണി എന്നൊരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലീൻ.
ഒരു മണി
ക്ലീൻ
ഇല്ലെങ്കിൽ ആ സമയം ഇല്ലാന്നുണ്ടെങ്കിൽ പോയി.
അങ്ങനെയാണ് പറയണത്. ഇവിടെ ശോകം മ്യൂസിക്
ഒരു മണി.
അങ്ങനെ പറയുന്നത് നോക്കുക.
ബാക്കിയുള്ള. പക്ഷേ ഹരി ഒന്നും ഇവിടെ ഇല്ല. ഏയ് ഹരിയൊക്കെ വേണം രസം. ഹരി വരട്ടല്ലേ?
അരി വേണമെങ്കിൽ ഓടിയിട്ട് മുമ്പിൽ.
ഹരി ആകാശ്, ഹരി ആകാശം വേണം, എന്നാലേ രസമുള്ളൂ. അല്ല കുട്ടാ, ഓല് രണ്ടാലും മന്തി കഴിക്കാൻ പോയിക്ക.
ഹരിയുടെ
ഓല് വരട്ടെ.
എപ്പോഴാ വരിക?
വന്നാ
എം ഫോർ തന്നെ വേണോ?
ആ അല്ല, അപ്പൊ എത്ര നിന്റെ
വന്നാ ഓ വന്നാ. ആരാണ് ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെച്ചാ?
ഏ
മച്ചു വരാണ്ട് രണ്ടാണ് ഇപ്പൊ വരും കേട്ടോ.
അതാണ് വേറെ.
അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഹലോ നമസ്കാരം. ഒന്നാമത്തെ രണ്ടാമത്തെ ആൾ പോയി വരും. ഞാൻ പറയില്ല, ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ടാൾക്കാർ.
ഓ വണ്ടി നിർത്താൻ പോയിക്കാണ് താഴത്തേക്ക്.
ഒന്ന് ഒരു ഹരി. ഓ വണ്ടി എടുത്ത ഒരാൾ പോയിട്ടുണ്ട്. ചേട്ടാ പറ. ഹരി മുങ്ങു.
എന്ത് കൈ
ഹരി ഇത് കണ്ട ഒച്ച കേട്ടാ മുങ്ങും. പറ, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
നല്ല ഫുഡ്
ഇവിടെ എല്ലാവരും എടുത്തു കഴിഞ്ഞു. ചോദിച്ചു നോക്ക്, എല്ലാരും കയറി കഴിഞ്ഞു. ഞാൻ കുറച്ചേരെ തുടങ്ങിയിട്ട് അവിടേക്ക് ഹരി വരാണ്ട്.
ബ്ലോഗാ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഹരി മുണ്ടല്ല മുണ്ട.
ഹരിക്കാരെ മനസ്സിലായി.
ഹരി മുങ്ങി, ഹരി മുങ്ങി, ഹരി മുങ്ങി.
റൂമിലുണ്ടാവും. ഇത് കഴിഞ്ഞാ വിളിച്ചാ മതി.
വാ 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 വാ.
വീഡിയോ വീഡിയോ.
ആകാശ് വരുന്നുണ്ടാ?
ഇല്ല ഇല്ല, വരുന്നില്ല.
വരുന്നുണ്ടാ? ഞാൻ പോകുന്നേ.
കിട്ടി കിട്ടി.
നീ വന്നേ. ഹരി പറയാ എന്റെ വെർജിനിറ്റി പോയി.
എടാ എന്താടാ?
ഇപ്പൊ ഇപ്പൊ നീയാ വൈറലാവാൻ പോണേ. മലയാളിക്ക് കയറി വന്നാ മതി നിനക്ക്. അതിന് നീ ചാടിട്ട് നിന്നു. ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ ആള്. ഞാൻ വരുമെന്ന് പറഞ്ഞതും വരാനുള്ളതും. ആരാണ്? ആരാടാ പോടാ ബാ.
ഞാൻ ഞാൻ അതിന്റെ പുറകിലെ കെട്ടിട്ടു.
രണ്ടാൾക്കാര് മന്തി കഴിച്ചിട്ട് എന്തുണ്ടായിരുന്നു? ഏ ഹരി പറ,
അല്ല, ഞാൻ സൂചന തരാൻ വേണ്ടി നിന്നായിരുന്നു.
ഹരി പറ.
പക്ഷെ ഓന്
മന്തി കഴിച്ചിട്ട് ചെക്കൻ വന്നപ്പോ സിക്സ് പാക്ക് ആയിരുന്നു. എടാ
റിവ്യൂ പറയാ, എങ്ങനെ ഉണ്ടായിരുന്നു
ആ ഇനി ഇതും കൂടി ബാക്കി കാണിക്കടാ അല്ലേ?
ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നല്ല ഫുഡാണോ?
ഏ
എവിടുന്ന് കഴിച്ചേ?
റിമാലി റിമാലേ
റീമോളോ?
ഡിമാലി മന്തിയടാ,
റീമാല് അതാരാ? ഏത് മാല?
ഡിമാർട്ടിന്റെ ഓപ്പോസിറ്റ്. കുഴപ്പമില്ല.
മന്തി കൊള്ളോ?
കുക്കറല്ലേ?
ആ കിസ്സലത്തെ പോലെ തന്നെ.
കുക്കർ മന്തിയല്ലേ? ആ, അതാ പറഞ്ഞേ.
എത്ര തട്ട് തീർത്തു?
ഒടിപ്പിച്ചിട്ടുണ്ട്.
അതൊന്നും റിവീൽ ചെയ്യൂല.
ഷേ അങ്ങനൊന്നും പറയല്ലേ.
ആ സത്യം
കൊമ്പൻ മറ്റേ ജിമ്മിൽ പോയി വന്നിട്ട്
രണ്ടാമത്തെ ചെമ്പ് തീർത്തു, അത്രേ ഉള്ളൂ.
ഒടിപ്പിച്ചിട്ടുണ്ട്.
മുടിപ്പിച്ച്
അതെ, ആകാശം
ആകാശം കാണുന്ന പോലെ ടാങ്ക പന്നി.
നാളെ ഫേമസ് ആവും.
ടാങ്ക്.
ഇവനെ ഇറക്കി വിട്ട
ഹരി ഭയങ്കര ജാട ലുക്കിലാണ് കേട്ടോ, ടെറർ ലുക്കിലാണ്.
അത് കണ്ടന്റ് വേറെ വീഡിയോ, നമ്മളെ മെയിൻ കണ്ടന്റ് അതാണ്.
വീഡിയോ. നീ ടീമൊക്കെ മറന്നല്ലേ?
ഓ ഏ
ഇതൊക്കെ മറന്ന്
ടീമൊക്കെ
നമ്മൾ ടീം തന്നെയാണ് മച്ചു, നമ്മൾ പറഞ്ഞിട്ടില്ല. ചെക്കനൊരു ഞാൻ സ്റ്റോറിയിലല്ലോ. ആ ഷോർട്ട് കഴിഞ്ഞ ഷോർട്ടിൽ വന്ന മുതൽ ഏ ഫുഡ്
പോവാ. എന്താ ഫുഡ്? എന്താ സ്പെഷ്യല്? ഫുഡ് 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 എന്താ
ഏ
അതാണ്.
സ്പെഷ്യല്?
അതാണ് ട്രെൻഡിങ് അല്ലേ?
ആരിത്?
അനക്കെന്തുണ്ടാക്കി തന്നവര്?
ഇവരോ? ഇവിടുന്നോ?
ഉണ്ടല്ലേ? എവിടെ?
നീ അവന്റെ ബോളെടുത്ത്.
എവിടെ? ഓ
ആ, പത്ത് റുപ്യേന്റെ ചോക്കോസ് ഒന്ന്. എടാ, വേറെന്താ കൊടുത്തങ്ങള്?
അത് ഓൻ തന്നെ എടുത്ത് തിന്നടാ.
അതെ, ഓൻ തന്നെ തിന്നു. വേറെ ഒന്നുമില്ല.
എനിക്ക് ഞാൻ ഇവിടെ പട്ടിണിയാ. ഏ എന്നാ വാ ഫുഡാട്ട്
ഏയ്.
എന്താണ്?
നിന്റെ ബോള്.
ഇവിടെ കളിച്ച് നടക്കുന്ന അരി എന്തെങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നേ? എടാ എനിക്ക് ബാക്ക് എടുക്കാനല്ല, മുന്നിലേക്ക് മുന്നിലേക്ക് വന്ന് പ്രവർത്തിക്കണം. നീ മുന്നിലാണ്.
ഇതെന്താ പൊന്നാ പഠിക്കുക?
എടാ ഒന്ന് നിർത്തണ പോവാതെ.
നായ്ക്ക് തന്നെ കട്ടിയില്ല, അങ്ങനെ കേറും.
സിംഗിൾ ഷോട്ടാ,
ആ,
കട്ടിയൂലേ?
സിംഗിൾ ഷോട്ട്.
ഞങ്ങളൊക്കെ പൊട്ടി.
കട്ട് ചെയ്തൂടാ.
അതാ പിന്നെ പറഞ്ഞു, ഞങ്ങളൊക്കെ പൊട്ടിരിക്കണേ.
മിഥിലേഷൊക്കെ എന്താ പറഞ്ഞേ?
ആ,
ഞാൻ
ആന്ന് ഞാൻ ലോയൽ ബോയ് ഫ്രണ്ട് ആണല്ലോ, അപ്പൊ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അന്ന- ഇതിത്ര കുറ്റാണോ ഒരു വീഡിയോ എടുക്കണത്?
അതെ.
ഇത് വീഡിയോ അല്ലേ? വേറെ നഗ്നത നല്ലല്ലോ, ഫുൾ ഡ്രസ്സില്.
എടാ, നീ എന്നിട്ട് സിനിമ ഡയറക്ടർ അല്ലടാ ഹരി?
ആണ്
ഏ
നീ സിനിമ ഡയറക്ടർ അല്ലേ?
ഓടിത്തോട്ടെ, ഓന്റെ ഇഷ്ടം.
എന്നിട്ട് നീ ക്യാമറയുടെ മുമ്പിൽ അമ്മ അടിക്കുന്നത് ശരിയാണ്?
ഞാൻ ബാക്കിലൊക്കെ എനിക്ക് പ്രശ്നമില്ല.
ഭാവി സിനിമ, ഭാവി ഡയറക്ടർ അല്ലേ?
ബാക്കിലൊക്കെ എനിക്ക് പ്രശ്നമില്ല. ഇനി ഇതൊക്കെ നമ്മൾ ഓകിടും,
ബാഗല്ല, മുന്നിലൊക്കെ.
ഡയറക്ടർ
ഇതൊക്കെ നമ്മൾ ഓകിടുവാണ്.
എടാ ഇന്റെ ബ്ലോഗ് ഇട്ട മിനിമം എത്ര വ്യൂവേഴ്സ് കാണലുണ്ട്?
അതെ,
ചെക്ക് ചെയ്യല്ലോ, മിനിമം എത്ര ആൾക്കാരാണല്ലോ?
അന്നാണ് അവനക്ക് ഏറ്റവും കുറവ് കിട്ടുന്നത്. എന്നിട്ട് നീ ധൈര്യമായിട്ട്.
ഒന്ന് അനസിന്റെ മൂന്ന് Account, പിന്നെ പുറത്തുനിന്നുള്ള വ്യൂവേഴ്സ് കുറച്ച്.
One point five K
എൻ്റെ വ്ളോഗിന് മാക്സിമം മുന്നൂറ് വ്യൂവേഴ്സ് വരലുള്ളൂ, അതിൽ കൂടുതലില്ല.
പോരെ.
അത് പുള്ളിയാണ് പോയാ.
ആ, അതാരാ? നമ്മളെ നമ്മളെ ക്ലാസ്സിൽ ഒരു അഞ്ച് പത്ത് ആൾക്കാർ, റൂമത്തെ ആൾക്കാർ, നിങ്ങളെ ആൾക്കാർ, അത് പത്ത് മുന്നൂറ് ആൾക്കാരായി. പുറമെന്ന് ആരും കാണില്ല.
അതെ,
എടാ വേൾഡ് വൈഡാണ്.
എന്നറിയില്ല കേട്ടോ. നാലാളുടെ പേര് പറഞ്ഞിട്ട് മുന്നൂറാളായിരുന്നു. ഇനിയിപ്പൊ ഇതും വരില്ലേ?
ശരി.
ചെന്തത് ഇങ്ങനെ.
എന്തത്? എങ്ങനെയുണ്ട് ഇത്?
എവിടെ പറഞ്ഞാലും എവിടെ പണി വരുന്നത്
അതല്ലടാ, അത് എടാ
പാവന്റെ അജ്ജത്
അല്ലേ?
ലോ എടാ വ്ലോഗ് ഇടുന്ന വേൾഡിൽ എല്ലാവർക്കും കാണാൻ പറ്റും.
പാവന്റെ അജ്ജത്. ആ, അജ്ജത്.
ഹരിബോർഡ്
ഈ റൂമിലേക്ക് എൻട്രി ഇല്ല കേട്ടോ.
ഞാൻ ഓൾറെഡി കയറി കഴിഞ്ഞു ആ റൂമിലേക്ക് ഓൾറെഡി.
അച്ഛൻ ഓൾറെഡി റീലായി.
അജ്ജതിന് ഓൾറെഡി നീ വ്ലോഗിൽ എടുത്താ.
ആ, അടുത്തു. അജ്ജത് ഓൾറെഡി കയറി കഴിഞ്ഞു.
ഇനി കേറല്ലേ?
ഏ, ഇനി കയറില്ല. എന്താണ്?
കാണാൻ പറ്റുന്ന സീനിലല്ല അജ്ജതല്ലേ?
ശ്ശേ.
അതും വ്ലോഗിലുണ്ടാ? അയ്യോ അജ്ജത്.
സ്റ്റേറ്റ് ബാങ്കിലല്ലേ?
വ്ളോഗ് വ്ളോഗ്
ഏയ്, എന്താ
വ്ളോഗിൽ പെട്ടു.
എന്താ എന്താ പറഞ്ഞെ? ഞാൻ കേട്ടില്ല.
ഇല്ല, ഞാൻ തിരിച്ചു കുറച്ച് ക്ഷീണിച്ചു.
അത് നീ പറഞ്ഞു കൊടുക്കില്ലേ?
ഞാൻ മെല്ലെ പറഞ്ഞല്ലോ.
എടാ വാഴ അല്ലെങ്കിൽ അവർക്കൊക്കെ ഇനി
പോവാ
മറ്റേ ആരാലും എല്ലാത്തിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
ഡിസ്റ്റർബൻസ് ആവില്ലേ?
പോവാ. അവിടെ പോയിട്ട് ഇങ്ങനെ അവിടെ ആ പീന്നറ സൗണ്ട് വരുന്നുണ്ടോ?
അതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഹരി.
അല്ലേ?
അത് ഞാൻ കേട്ടില്ല.
പോയി
ഞാൻ ഇപ്പൊ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കണ്ടിട്ട് എന്താ പറഞ്ഞേ.
ഉം, ഞാൻ കണ്ടു.
ഇത് കാണണം, അല്ലെങ്കിൽ മനസ്സിലാവും.
ഇത് മറ്റേ ഹനാൻഷാന്റെ വ്ലോഗ് പോലെ ഡയറക്റ്റ് ഔട്ട്പുട്ടാ.
ഞാൻ പോണേ.
നേരെ കയറ്റിയ, ഒന്നും നോക്കാനില്ല, നേരെ കയറ്റിയ.
എഡിറ്റിംഗ്.
അത് പറ്റൂല. അവിടെ സൗണ്ട് സൗണ്ട് കൊടുക്കണം, ആ മറ്റേ ബ്ലർ സൗണ്ട്
എഡിറ്റിങ്ങിൽ എഡിറ്റിങ് ഭയങ്കര റിസ്ക് അല്ലേ?
നിങ്ങൾ ഫുഡ് കഴിച്ചോ?
അല്ലേ?
ഞാൻ തെറി പറഞ്ഞ കാലത്ത് മിക്കവാറും കൊടുക്കേണ്ടി വരും ആ സോങ്.
ഞാൻ നിന്നെ വിളിച്ചല്ലേ?
അതവിടെ ചർച്ച ചർച്ച നടക്കണു, അവിടെ ചർച്ച നടക്കണം.
ഞാൻ നിന്നെ കോൾ വിളിച്ചല്ലേ?
എന്താ ചർച്ച?
ഞാൻ
പോണില്ല സെല്ലോല.
നീ എന്നോടെന്താ ചോദിച്ചേ?
ഞാൻ ഇപ്പിയും വെച്ചിരിക്കണം.
നീ എന്നോടെന്താ ചോദിച്ചേ? പൂവുണ്ടോന്ന്
ഞാൻ അവനെ കോൾ വിളിച്ച് ചോദിച്ചേ.
I never been with the buddy.
Call വിളിച്ച് ചോദിച്ചേ.
പൂവുണ്ടോന്ന് ചോദിച്ചു. ഞാൻ ആന്ന് പറഞ്ഞേ, വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
എന്നെ ഭയങ്കര പേടിയാ ഈ രണ്ടെണ്ണത്തിന്, ഇതിനും ആ ആൻഡ് ഇതിനും ഭയങ്കര പേടിയാ.
പേടിയില്ലല്ലോ.
ക്യാമറ ഓണാക്കി വെറുതെ അല്ലല്ലോ ഈ ഗേൾസൊക്കെ ക്യാമറ ഓണാക്കി നടക്കണത് രാത്രിയൊക്കെ. ആരും പേടിക്കണ്ട, അന്നൊക്കെ തീരും പേടിക്കണ്ട. ക്യാമറ ഓണാക്കി നീ ഓടും.
മറ്റേ ക്യാമറ ആയിട്ട് പുറത്തിറങ്ങിയപ്പോ എല്ലാരും പേടിച്ചു പോയത് ഓർമ്മയുണ്ടോ?
ആ.
അതേ വൈബായി.
വല്ല കൊച്ചിയിലും ആരും കൊച്ചിയിലുണ്ടല്ലോ മെഹറിൻ മെഹറിൻ
കൊച്ചിയിലോ? മെഹർ മെഹർ മെഹർ.
വേറെ വേറെന്താ? ആ മേയറിനാരോ ഫോളോ ചെയ്തു എന്നുള്ള ന്യൂസ് ഒക്കെ ഉണ്ട്.
മെഹറിനൊരു പ്രാവശ്യം വിഷയം വന്നായിരുന്നു. എന്നിട്ട് ക്യാമറ ഓണാക്കി പോയി. അരിയൊക്കെ ക്യാമറ ഓണാക്കുമ്പോ ഇങ്ങനെ തിരിയും, തിരിഞ്ഞേ.
വ്ലോഗിൽ നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഉള്ളിലൊക്കെ. അപ്പൊ അങ്ങനെയാണ്, എങ്ങനെയൊക്കെ ഫുഡ് അല്ലേ?
അങ്ങനെയാണ്, നന്നായില്ലേ?
നല്ല വയറ്.
എന്തിനാ?
ഏ
അയ്യോ,
ആരാണ്?
കമന്റ് വരും ഹരിന്റെ വയറ്.
ബാക്കിൽ വന്നിങ്ങനെ നിൽക്കാതെ.
ഏയ്, ഞാൻ നിന്റെ ബാക്കിലായിരിക്കും.
വയറ് വയറ് ഫാൻസ്
ഏയ്.
ഇരുന്നൂറ്റി പതിനെട്ടായി.
കമന്റ് മാർക്ക് ചെയ്യുക.
ആയുള്ളോ?
നല്ല പെരി പെരി ചാർക്കോളുണ്ട്.
ശരി,
പക്ഷെ ആകെ രണ്ട്
എന്താണ്ടി
അടുത്ത മാറ്റി.
രണ്ട് ഇതുള്ളൂ.
പെരി പെരി ചാർക്കോൾ.
ഇന്ന് പോണ ടീമാണ്. നാളെ ക്ലാസ്സിനില്ല. നാളെ ഉച്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം എന്ത് ലീവ് പറഞ്ഞേ ടീച്ചേഴ്സിന്റെ?
വലിയ പടല പോക്കറ്റ് എന്താ അമ്പരാന്റെ
Teachers day celebration.
ആ, അങ്ങനെ എന്തോ സെലിബ്രേഷൻ ആണ്.
ആവശ്യമുള്ളൂ.
അപ്പോൾ രണ്ട് പീരീഡ് ഉണ്ട്. രണ്ട് പീരീഡ് ഒരു ടീച്ചറിൻ്റെ ലാബ്, ടീച്ചർ I വിക്ക് പോയി എൻജോയ് ചെയ്യുന്നു. രണ്ട് period J K, J K പറഞ്ഞ എന്റർടൈൻമെന്റ് അതുമില്ല.
നമ്മള് പോവില്ലല്ലോ.
നീ പോണില്ലേ? ഇതും പോണ്ട്, ഇതും പോണ്ട്.
ആര് ക്ലാസ്സിന് നമ്മൾ പോണില്ല.
നാട്ടിൽ പോണില്ലേ? അല്ല, നാട്ടിൽ പോണില്ലേ?
നമ്മളെ നാട്ടിൽ പോണ ഇപ്പൊ പോവാടാ അല്ലേ?
എവിടേക്ക്?
ഇവൻ നാട്ടിൽ പോവല്ലേ? അത് പറഞ്ഞു കൊടുത്തതാണ്.
നമ്മളെ നാട്ടിൽ പോണ് ട്രെയിന്.
നമുക്ക് എന്ത് ചെയ്യണ്ടേ?
നീ ക്ലാസ്സിൽ പോണ്ട.
ഞങ്ങളാക്കി തരാൻ വരുന്നോ?
ഞാൻ പോണില്ല.
ട്രെയിൻ നമുക്കൊരു കണ്ടന്റ് ആക്കാം. ട്രെയിനിൽ കയറി വിടണ, ഞങ്ങളെ കയറ്റി വിടണേ.
ആ,
എല്ലാവർക്കും കൂടി പോവാം രാത്രി.
ഏ അപ്പൊ ഞങ്ങളവിടെ
മികച്ചൊരു മലയാളി.
ഏ ആ
അല്ല, നിങ്ങൾ കയറ്റിയിടാൻ വരുന്നോ? അല്ല, നിങ്ങൾ പോവാൻ എങ്ങനെ ഉദ്ദേശിച്ചേ? അതില്ല,
ഞങ്ങള് ഇന്റെ ഒരു വണ്ടി ഉണ്ട്, അത് മിഥിലാജ് കൊണ്ടുവരും.
എന്നെ പുറത്തൊക്കെ എല്ലാരും നല്ല മതിപ്പടം.
എന്റെ വണ്ടി മിഥിലാജിന് കൊടുക്കാണ്.
മൂട്
അത് കഴിഞ്ഞിട്ട് വേ- ഏ?
എൻ്റെ വണ്ടിയുണ്ട്, അംജദിൻ്റെ വണ്ടിയുണ്ട്, മൂന്ന് വണ്ടി ഉണ്ടല്ലോ.
ആ പോവാം.
പോലെ
ആ എന്റെ വണ്ടി തിരിച്ച് മിഥിലാജ് കൊണ്ടുവരും. വണ്ടി ഓന് കൊടുക്കും.
അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ കാണാം.
നമുക്ക് അടുത്ത
ഈ ഒരു സാഹചര്യത്തിൽ ഹരിക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ നല്ല വിഷമമുണ്ട്. അഫ്താബ് നമ്മളെ പിരിഞ്ഞു പോവുകയാണ്.
അല്ല, അഫ്താബ് ആ അഫ്താബ് അഫ്താബ് പിരിഞ്ഞു പോണതിന് വിഷമമുണ്ടെന്ന് പറഞ്ഞ ഒരാള് ഹരിക്ക്.
ഹരി വിഷമാണോ?
കുട്ടൻ കുട്ടൻ പറ.
പോവാടാ, കഴിഞ്ഞു. എന്നെ പോയത്തെ കഴിഞ്ഞു.
പോവാ ഇനി തിങ്കളാഴ്ച ബാക്കിയുള്ളത്.
പോവാ, തിരിച്ചറിവില്ല, കഴിഞ്ഞ്. ഞങ്ങൾ രണ്ടാളും ഞങ്ങള് ലെറ്റർ കൊടുത്ത് പോവാ.
എന്തിനാ ലെറ്റർ എടുത്ത്? ഏ എന്തിനാ ലെറ്റർ എടുത്തതെന്ന് നമുക്ക് അറിയില്ല.
പോവാടാ.
അപ്പളാ ആകാശ് പറയും ബാക്കി. ആകാശ് പറ, ഇവര് പോണതിനെ കുറിച്ച് നിനക്ക് എന്താണ്?
ഹരി വിളിക്കുന്നു.
ഹരി പറഞ്ഞു.
ഹരി
ഹരിയാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത് ഹരിയാണ്.
ഞാൻ പറഞ്ഞു
എന്താ എന്താ പറയണ്ട?
ഇവര് പോവല്ലേ, ഓല എന്താ പറയാനുള്ളത്?
ടാറ്റ.
ആരോടാ ഞാൻ ചോദിച്ചേ? പോവല്ലേ ടാറ്റ. വണ്ടി പോവാനായിട്ടില്ല. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി, മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റിൽ വെയിറ്റിംഗ്. പതിനൊന്ന് മുക്കാൽ അങ്ങനെ എന്താന്ന് പറഞ്ഞു അല്ലേ?
എന്നാണ്
ആ എന്നാണ് എന്നാണ് അതിൻ്റെ ഒരു ഇത്. അരി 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 അത് കാണിച്ചു കൊടുത്തേ, സാധനം കാണിച്ചു. നമ്മൾ എന്തെടുത്തിട്ടാ കയറിയത് ഇതിനുള്ളിലേക്ക്? ആ നമ്മളെ പ്രൂഫ് ഉണ്ട് നമ്മളെ അടുത്ത്. നമുക്ക് ആരെയും പിടിക്കാൻ പറ്റില്ല, പോലീസുകാർക്കൊന്നും പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ടുണ്ട് ഇതൊന്നുമില്ലല്ലോ. മറ്റെവിടെ ഇതൊരാളുടെ
ആദ്യമായിട്ട് സാധനം കൈ കൊണ്ട് എടുക്കണേ അന്നാണേ.
ഇതോ നീ ഇതെടുത്തിട്ടില്ലേ ഇതുവരെ ആയിട്ടും? ഇത് രണ്ടെണ്ണം, ഒന്ന് നാലാൾക്കാരത്, ഒന്ന് ഒരാളതും.
അന്നങ്ങനെ
അത് നാല് മാക്സിമം ഒരു നാലാൾക്കാർക്ക് ഒരു മെഷീൻ എടുക്കാൻ പറ്റുള്ളൂ.
ഓ ഞാൻ കാട്
പ്ലാറ്റ്ഫോം ടിക്കറ്റ് ആണ്. ഇപ്പം ഇതുവരെ ഒരു ടിക്കറ്റും ഇങ്ങനെ കയ്യേറ്റ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഓ my God.
ആ ഇതൊരു പുതിയ അറിവാണ് ഗായ്.
എന്നിട്ട് നമ്മളിങ്ങനെ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിന് പത്ത് രൂപ അങ്ങനെ വരുന്നത്.
ഇനി മുഖം
രണ്ട് മണിക്കൂറിന് പത്ത് രൂപ. ഏതാ ഇപ്പോൾ ക്ലിയറായി. അനസ്ബ്രോന്റെ കലാപരിപാടി തുടങ്ങി.
പച്ചക്ക് വലിയ ഒരു താല്പര്യമുണ്ട്.
പച്ചക്കുള്ള താല്പര്യം, പച്ചയോടുള്ള ലബ്.
ഇതിലത് തിന്നാലും ഇല്ലാത്തൊരു പ്രശ്നമാണ്.
എടുത്തോ എടുത്തോ എടുത്തോ, അല്ല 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 എടുത്തോ, ഒരു വിഷയമില്ല. ഇവിടെ കൊടുക്കേ.
നമ്മളില്ല.
വീടുകളില്ലാത്ത ആൾക്കാരൊക്കെ പിറകിൽ നിൽക്കുന്നുണ്ട്, അവർക്കൊക്കെ കൊടുക്കേണ്ടതാണ്.
No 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 പറ. നോ No no.
ജിമ്മ് ജിമ്മ് പോണോണ്ടാണോ? Gym പോണോണ്ടാണോ?
അതെ അതെ.
അപ്പൊ മന്തി കഴിച്ചതോ? അപ്പൊ മന്തി കഴിച്ചതോ? അപ്പൊ മന്തി കഴിച്ചതോ?
മന്തിയോ
ആ
ഏ എന്ത് എന്താ എന്താ അതെന്താ
മന്തി ഒരു ഫുൾ മന്തി അടിച്ച്
മന്തി കഴിച്ചെന്ന് പറയണ
അതെന്താ
വന്നിട്ട് ഒരു ഫുൾ മന്തി അടിച്ച് വന്നിട്ട്
ഫുൾ മന്തിയോ?
അതെന്താ?
ഇതൊരു കിട്ടില്ലടാ.
അൽഫാം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അതും ചെസ്റ്റ് പീസ് ചോദിച്ചു മേടിച്ചിക്കണേ.
ഉവ്വ ഉവ്വ ഉവ്വാ. എവിടെ പോയാലും ഇങ്ങനെ ഒന്ന് വാങ്ങി തന്നോ. കൂട്ടിനാളായി. ഓണടിച്ച് ഓണടിച്ച് ഓടറാ ഓടറാ. അപ്പൊ കൈ കൈയുള്ളൂ, ഓടിക്കോ ഓടിക്കോ.
എന്നായിക്കോട്ടെ,
ചെക്കൻ കൈ കൊടുക്കാൻ നിൽക്കുന്ന ട്രെയിനാവുവാണ്.
അത് നിങ്ങളല്ലേ
വണ്ടി സേഫായി എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ യാത്ര.
അവിടെ നമ്മളെ വേറെ നമ്മളെ തെറിക്കല്ലേ ആകാശം പോവട്ടെ.
നമുക്ക് പോവാ, നമുക്ക് പോവാ. എടാ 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 ടൈമിങ് നിക്ക് നിക്ക് ടൈമിങ് ഉണ്ടെങ്കിലും നമുക്ക് നീറ്റി പോകേണ്ട ടൈമായി.
ആ ടി ടീനെ കൂടി എടുത്താണ്, ആ ടി ടീനെ കൂടി എടുത്താണ്.
ടീറ്റി ടീറ്റേ ആരാ എന്താ എടാ അങ്ങെത്തിയത് എന്തോ കാണാനാ വിളിച്ചിട്ട്.
വിളിക്കട്ടെ.
വാ നമുക്ക് ഇറങ്ങാം. ഏ ഇപ്പം ഇരിക്കാൻ ഉദ്ദേശിക്കുന്ന എന്നാ അവിടെ ഇരുന്ന് അവിടെ ഇരുന്നാ ബാ നമുക്ക് പോവാ. അപ്പളേ അപ്പളേ വ്ളോഗ് കൺക്ലൂഷൻ ആക്കണ്ടേ? ഏ ഹേയ് ഗൂയിസ് ഗൂയിസ് ഗൂയിസ്
ഓടി എവിടെയാണെന്നറിയോ? ഓടി ഒഡീഷ. ഓക്കെ, അസ്സലാമു. പുതിയ അറിവായി ഇതിപ്പോ.
അങ്ങനല്ല, വ്ളോഗ് നമുക്ക് കൺക്ലൂഷൻ ആക്കണ്ടേ?
കൺക്ലൂഷൻ എന്ന് പറയുമ്പോ
കൺക്ലൂഷൻ എവിടെ കുറച്ച് വിളിച്ചാളെ കുറച്ച്
ട്രെയിൻ പോണതോട് കൂടിയിട്ട് നമ്മൾ കൺക്ലൂഷനിൽ എത്തിയല്ലോ.
ആ ട്രെയിൻ പോയത് അത് അല്ലേ, അങ്ങോട്ട് എത്തുമ്പോഴേക്ക് ഇനി ഇരുടാവും. നമ്മളെ ആ മറ്റേത് പറയണ്ടേ, എന്ത് ആ ഡണ്ടലി വ്ളോഗ് വരുന്നുണ്ട്. ചെറിയൊരു വിഷയം കാരണം നമ്മൾ ലേറ്റായത് ഏകദേശം ഒരു മാസത്തോളം.
ആരോ കുഞ്ഞുൻ ചെറിയ ഇവനെ
അപ്പോൾ ചെറിയൊരു സബ്ജക്റ്റ് ചെറിയൊരു വിഷയപ്രകാരം എന്താ ഇവിടെ നമ്മൾ അപ്പോൾ ഇറങ്ങും അല്ലേ?
അതെ ഇറക്കം.
വ്ളോഗ് വ്ളോഗ് എന്തായാലും ഇറങ്ങും ഇറക്കും.
ഈ ഈ ഐവിക്ക് വരാത്ത ഞാൻ പോലും എക്സൈറ്റഡ് ആണ് വളരെ.
അയ്യോ അന്താ എൻ്റെ സ്ലാങ് ഒക്കെ മാറുന്നേ രാത്രി ആയതുകൊണ്ട്.
എന്റെ മൂട് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ വരും. ആകാശ ആകാശൊക്കെയാണുള്ളേ. ഞാൻ എല്ലാ ദിവസവും അങ്ങനെ എണിക്കുന്നത്, എല്ലാ ദിവസവും ഞാൻ എണിക്കുന്നത് നന്നാണോ നന്നാണോ എന്നിട്ടാ. എന്നിട്ട് നേരെ പോണത് ഇവന്റെ റൂമിക്കാ. ആണ് പ്രശ്നം. എന്റെ മൊത്തം കാണുമ്പോ എന്നെ പോവും.
എന്ത് പോകുന്നു? എന്താ എന്താ നിനക്ക് പോകുന്ന മുഖത്ത് കാണുമ്പോ?
ഇത് ഇതിലും ഭേദം ഞാൻ
മുഖത്ത് കാണുമ്പോ നിനക്ക് എന്താ പോകുന്നത്?
വ്ളോഗിൽ പറ, വ്ളോഗിൽ പറ.
ഹരി പറഞ്ഞ പോലെ, ഹരി പറഞ്ഞ പോലെ.
എടാ മഴ പെയ്യണടാ, എടാ മഴ, എടാ മക്കളെ മഴ, മഴയാണ് പെയ്യണത്. ഓടിക്കോ. അപ്പോൾ പറഞ്ഞ രണ്ടില് വ്ളോഗ് വരുന്നുണ്ട്. ഇപ്പം മഴ പെയ്യണേ, ഞങ്ങൾ വൈൻഡപ്പ് ആക്കണേ. ചാച്ചാ ബൈ. ഇതാ ഓടുകയാണ്.